പേര് രാമരാജ്യമെന്ന് ഗാന്ധിജി പറഞ്ഞതും ഒരു സംശയവും പിന്നിൽ ആർക്കും രാമരാജ്യം രാമരാജ്യമെന്ന് കുട്ടിക്ക് പോലും അറിയാം രാമരാജ്യമാണെന്ന് പക്ഷെ അറിയാതെ ഒരാൾ നമ്മുടെ നാട്ടിലുള്ള കഥകൾ നടക്കുന്നുണ്ട് രാമൻ അറിയില്ല രാമൻ മാത്രമേ അറിയുന്നു ആ വേദന്റെ അവർക്ക് ഇരുപത്തി അഞ്ചാമത്തെ വയസ്സിൽ ഞാൻ എന്തായി തീരണം അതിന് പതിനഞ്ചാമത്തെ വയസ്സിൽ ഞാൻ എന്ത് പണിയെടുക്കണം എന്ന് തിരിച്ചറിവ് ഈ തിരിച്ചറിവ് നഷ്ടപ്പെട്ടു പോയ ഒരു ഹൈതം സമൂഹം എല്ലാവരും അല്ല ഒരു നല്ല എല്ലാവരും അത്രയും എന്ത് കുട്ടികളല്ല കുട്ടികളൊന്നും അങ്ങനെയാണ് അല്ല ലക്ഷക്കണക്കിന് കുട്ടികൾ ഇപ്പൊ നന്മയുടെ പാതയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ് തിരിച്ചറിഞ്ഞ സഞ്ചരിച്ചുകൊണ്ടിരിക്കുക ലക്ഷക്കട ചില ആചാരത്തിന്റെയും മഹത്വങ്ങൾ മനസ്സിലാക്കി അതിലേക്ക് വളരെ വന്നുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെ ലക്ഷക്കട പക്ഷെ നമ്മൾ കാണുന്നത് ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നത് ചില ആയിരിക്കും അതുകൊണ്ട് നമ്മൾ ചെയ്യും നിങ്ങളുടെ ഒരു നാട്ടിലൊരാട്ടെ വേറെ പതിനെട്ട് വയസ്സ് പൂർത്തിയായ ഒരു കുട്ടി മാത്രമേ ഉള്ളൂ

അപ്പൊ അവരെയും കരക്ടായ മെഡിയിൽ നമുക്ക് ഒരു കണക്കുമില്ല നല്ല സാഹിത്യമൊക്കെ ഇടക്ക് നല്ല പാട്ടിൽ നല്ല ഉണ്ട് ഒരാളെ നമ്മൾ സ്വീകരിക്കേണ്ടതായാലും നമ്മയും ദിവസം രാവണൻ ഒരുപാട് ക്വാളിറ്റീസ് രാവണന്റെ പക്ഷേ ഒരാഴ്ച ദുർഗുണം രാവണന്റെയും രാവണന്റെ കുടുംബത്തിന്റെയും മാറ്റത്തിൽ കാരണ രാവണന്റെ മകന്റെ ഒരു പേരുണ്ട് മേഘനാഥൻ മേഘനാഥൻ മറ്റൊരു പേര് കിട്ടി ഇന്ദ്രജിച്ച് എങ്ങനെ കിട്ടിയെ ഇന്ദ്രനെ ജയിച്ചവനാണ് െ ജയിച്ച ആ മകൻ ഭരിച്ചു പോയി അച്ഛൻ്റെ കാമമോഹമുണ്ട് അച്ഛന്റെ കാമമോഹം കൊണ്ട് മകന് ജീവൻ കൊടുക്കേണ്ടി വന്നിട്ടുണ്ട് അതുപോലെ ഒരാളുടെ തെറ്റുകൊണ്ട് ഒരു സമാജത്തിലും മുഴുവനത്തിന് തെളിവുണ്ടാവും നമ്മൾ ഹിന്ദുക്കൾ ഓർക്കാൻ ആഗ്രഹിക്കാത്ത ചില കാര്യങ്ങൾ നടന്ന സ്ഥലം കൂടിയാണ് വൈക്കം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഇവിടെ വലിയൊരു സഹകരണം ഉണ്ടായിട്ടുണ്ട് വൈക്കം ശിവക്ഷേത്രത്തിലായിരിക്കും റോഡിലുണ്ടെങ്കിൽ പുലേനും പറയാനും നടക്കാൻ പറ്റാത്ത ഒരവസ്ഥ വന്ന സമയത്ത് തിരുവനന്തപുരത്ത് ഒരു ജാതി ഇങ്ങോട്ട് വന്നു ആ ജാതി നയിച്ചത് മറ്റരുമായിരുന്നില്ല എൻ എസ് എസിന്റെ സ്ഥാപക ആചാര്യൻ മന്നത്തെ പത്മനാഭനായിരുന്നു ഭാരതം അതായത് പുലേനെയും വേണ്ടി ജാതി നയിച്ചത് എൻ എസ് എസിന്റെ നേതാവായിരുന്നു പക്ഷെ നമ്മുടെ വേരും പറയുന്നു ഞാൻ കാണുന്നില്ല പറയാനില്ല പുലേനല്ല പിന്നീലേയും പറയാൻ പറ്റാത്തതും നിങ്ങൾക്ക് നിറക്കാൻ പറ്റാത്തതുമാണ് പിന്നീട് പറയുന്നത്

പക്ഷേ കല്ലുമാല സമ്മേളനം കഴിഞ്ഞപ്പോൾ അത് ഹൈന്ദവത്തെ മൂട്ടി ഉണ്ടാക്കുന്ന മഹാസമ്മേളനമായി തന്നു കാരണം ആ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ സെക്രട്ടറി ആ മഹാത്മാ അയ്യങ്കാളിയാണ് ഇപ്പൊ ഹിന്ദുവല്ല എന്ന് പറഞ്ഞു നടക്കുന്നത് ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന മന്ദിരം കോഴിക്കോട് തിരുവനന്തപുരം സെക്രട്ടറിനടുത്ത് വരികയാണ് പറയും അയ്യങ്കാളിയും സ്വാമി ചട്ടമ്പിസ്വാമി മഹാത്മാ മഹാത്മാഅ്യങ്കാളിയും ത്രിമൂർത്തികളാണ് ശ്രീനാരായണ ഗുരുദേവൻമാരും ഇപ്പോഴും നമ്മുടെ വേണ്ട പറയുന്നത് എന്റെ കാരണം ഉണ്ട് നമുക്ക്

எதிர ராமனுவைக்கு ব্রাহ্মণமார்களின் காலப்பெட்டியே பொடி என்ற കുറച്ച് അയ്യന്മാരും പട്ടന്മാരും അല്ലാന്നെ ഇവരാണ് ബ്രാഹ്മൺകുമാരത്തിൽ കണക്കാക്കുന്നതെങ്കിൽ ഇവർ കാര്യം എന്തെങ്കിലും ഒരു പദ്രവിധിക്കുന്നുണ്ടോ എന്തെങ്കിലും ഒരു ഒരു അയ്യനും പട്ടനും അമ്മ ശാന്തിക്കാർ കാരണം എയർപോർട്ടിൽ മലബാർ സ്വർണം കിടത്തും അങ്ങനെ ഒരു സംഭവം ഉണ്ടാവും പിടിച്ചു മറികാറുണ്ട് ഇവർ അങ്ങനെ ഒരു സംഭവം ഉണ്ടാവും ഇവർ മയക്കുമതി ബിസിനസ്സുകാരാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടാവും ഞാനിവിടെ പത്രമൊന്നുമില്ല അങ്ങനെ ഒരു സംഭവം ഞാൻ പത്രത്തിലും കാണാറില്ല ഞാൻ കാണുന്നില്ല അത് സുപത്രമായി കാണാം ഞാൻ കണ്ടിട്ടില്ല രാജ്യത്തിന്റെ പട്ടനെ ഞാൻ കണ്ടിട്ടില്ല വേദന ശത്രുവോ ഈ പറയുന്ന ശ്യാമിന്റെ ശത്രുവോ ഇവരാണ് എങ്കിൽ എന്ന് തെറ്റാണ് ചെയ്തത് ഇനി ബ്രാഹ്മണൻ എന്ന് പറയുന്ന ഘടകത്തിൽ ബ്രാഹ്മണ മേധാവിത്വം എന്ന് പറയുമ്പോൾ ബ്രാഹ്മണനാണ് നാഗണ പുസ്തകമെങ്കിൽ ആരാണ് ബ്രാഹ്മണൻ ചോദിക്കണ്ടേ ബ്രാഹ്മണന്റെ പാദപൂജ നിർബന്ധമാ ബ്രാഹ്മണൻ എന്ന് സമാജത്തെ നയിക്കണം ജീവിതത്തിന്റെ സമസ്ത മേഖലയിലും ബ്രാഹ്മണ മേധാവി

బ్రాహ్మణ క్షత్రియ వైశ్య సోదర అరాన్ బ్రాహ్మణ సాత్విక సిద్ధ ప్రధానస్య బ్రాహ్మణస్య శంభ దమ ఇత్యాది దిగమాని ఇంద్రేంద్రియ మనుషులే నేంద్రికార కడిపోలగన ఆరువ బ్రాహ్మణ తల ప్రభాసిన బుద్ధి శక్తి ఆ బ్రాహ్మణ్య గుణం ఏద చెంద ఏద అమ్మేడ మగనుండో మగకుండో అవర్ శాస్త్ర దృష్ట్యా బ్రాహ్మణ అలాగే ఇందే బ్రాహ్మణో ਅਦੋਂ ਤੋਂ ਆ ਰਿਹਾ ਹੈ ਕਾਲ ਵਨ ਦਾ ਕਾਲਾ ਹੈ ਆਦੀਵਾ ਪੱਲੀਗਿਆ ਕਰੀ ਆਦੀਵਾਸੀ ਲਈ ਕਾਲੂ ਤੋਂ ਮਰਦ ਜਿੱਤੇ ਗਿਆਨ ਸੰਗਤਾ ਮਾਰੀ ਪੰਡਿ ਆਦੀਵਾਸੀ ਸਮੂਹ ਨਾਮ ਬਰਵਾਸੀ ਸਮੂਹ ਬੋਲ ਇਹ ਆਦੀਵਾਸੀਆਂ ਰਤਨਾਗਰ ਦੇ ਪੱਲੀਗਿਆ ਅਤੇ ਆਦਿਕਾਗੂ ਨਿਕਲ ਗਏ ਨੂੰ ਇਹਨੂੰ ਇੱਕ ਅਧਿਸਾਰ ਮੰਨਿਆ ਗਿਆ ਹੈ ਵੇਦਾਂ ਵੇਦ ਨੂੰ ਨਾਲ ਹੀ ਪੜ੍ਹਦਾਗਾ ਵੇਦ ਵਿਆਸ ਵਿਸ਼ਿਸ਼ਟ ਨੂੰ ਵੇਦ ਵਿਆਸ ਨੂੰ ਕਹਿ ਲਿਆ ਇਹਦੇ ਤੇ ਯਰਤਨਾ ਨਾਮੇ ਲਖਿਸ਼ਟ ਭੁਈ ਪਾਵੇ കൃഷ്ണൻ കറുത്ത പൊക്കത്തോടെ നോക്കും ഭഗവാന്റെ പേരന്റെ കറുത്തമല്ലൊലി കറുത്ത പോയതുകൊണ്ട് ഭരതാട്ടി തൊലി കറുത്ത പോയതുകൊണ്ട് നമ്മുടെ ചീഫ് സെക്രട്ടറി പറയുന്നത് എന്റെ തൊലി കറുത്തു പോയത് കൊണ്ട് ഈ ഭഗവാന്റെ പേര് തന്നെ ആ കൃഷ്ണദ്വൈപായത് പരാശര പക്ഷി കൃഷ്ണ മുക് പേര് ും ഭഗദ്ഗീതയും മഹാഭാരതവും പറഞ്ഞാൽ എങ്ങനെയാണ് അംഗീകരിച്ചു കഴിയാതെ പ്രിയമുള്ള സഹോദരങ്ങളെ നമ്മളിത് തിരിച്ചു लोक चरा सुबुह जो ിൽ ജീവരുണ്ടോ എന്ന് അറിയാതെ വസിക്കുന്നവരെ നിങ്ങൾക്ക് പോലും ശാന്തി ശാന്തി ദേവശാന്തി ശാന്തി നൽകുന്ന ഒരു ദേവി ആകാശത്തിൽ ഇവിടെയൊക്കെ ഉണ്ടെങ്കിൽ ആ ദേവിക്ക് പോലും ശാന്തി ഉണ്ടാകട്ടെ എന്ന പ്രപഞ്ചത്തിനും അതീതമായ കാഴ്ചപ്പാട് വെച്ചു പുലർത്തിയ എന്റെ സംസ്കാരത്തെ ജീവിതത്തിൽ ആവിഷ്കരിച്ച മഹാത്മാവിന്റെ ജീവിതത്തിലൂടെയുള്ള യാത്രയാണ് രാമായണം രാമന്റെ അയനം അയനം യാത്ര ഏഴ് ഏഴുതാന്തായിരം ശ്ലോകങ്ങളിൽ മറ്റേ ഈ മനുഷ്യരച്ച രാമായണത്തെ അധികരിച്ച് അധ്യാത്മരാമായ നിശ്ചയിക്കപ്പെട്ട ഭാഗങ്ങൾ മുപ്പത്തൊന്ന് ദിവസം കർക്കിടക നമ്മൾ വായിക്കുമ്പോൾ ഇടങ്ങാനും ഉറങ്ങിപ്പോയാൽ തുടങ്ങിക്കുമ്പോൾ ഒന്നും സംഭവിക്കില്ല മറ്റൊന്ന് അത്രേ ദിവസം വായിക്കുക ആയിരം വിദ്യാർത്ഥികളെ സനാതനധർമ്മ പാഠശാല രാമായണം പഠിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ കോട്ടയം ജില്ലയിൽ നിന്ന് വളരെ സന്തോഷകരമായ അവസ്ഥ നൂറോളം കുട്ടികൾ തയ്യാറായിട്ടുണ്ട് ആ നൂറോളം കുട്ടികളെ അവിടെ തിരിച്ചു കൊണ്ടുവരുവാനുള്ള ദൗത്യം കോട്ടയം ജില്ലക്കും ഈ പ്രോഗ്രാം നടത്തുവാനുള്ള ദൗത്യം സംസ്ഥാന സമിതിക്കുമാണ് അവർ നിങ്ങളുടെ എല്ലാം സാമ്പത്തിക സമർപ്പണവും ഈ ജില്ലാ സമിതിക്ക് ആവശ്യമുണ്ട് കാരണം രണ്ട് ബസ് പിടിച്ച കുട്ടികളെയും കൊണ്ട് അവിടെ വന്ന് തിരിച്ചു കൊണ്ടുവരണം കാരണം നമുക്ക് സമ്പത്തില്ല സമ്പത്തില്ല എന്ന് പറഞ്ഞ് നമ്മൾ മാറി എന്നാൽ നമുക്ക് പ്രോഗ്രാം നടത്താൻ കഴിയും ഏതൊരു ആവശ്യത്തിനും മൂന്നു തരത്തിലും സമർപ്പണങ്ങൾ ആവശ്യമുണ്ട് വെറും തലയുടെ ആളാണെന്ന് പറഞ്ഞത് മാത്രം ഒരു സംഘടനയ്ക്ക് മുന്നോട്ട് പോകാനും കഴിയില്ല ശരീരവും മനസ്സും ധനവും കൊടുത്തുകൊണ്ടാണ് ഒരു സംഘടന മുന്നോട്ട് പോകുന്നത് ഒരു പക്ഷിയുടെ രണ്ട് ചെറുകൾ അതിന്റെ ലക്ഷ്യവും കർമ്മ പദ്ധതിയുമാണെങ്കിൽ അതിന്റെ ബാലാണ് ദിശയെ നിശ്ചയിക്കുന്നത് ബാല് ധനമാണ് ധനമില്ലെങ്കിൽ ഒരു വ്യക്തിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല ധനമില്ലെങ്കിൽ ഒരു കുടുംബത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സമർപ്പണം ഈ ജില്ലയ്ക്ക് ആവശ്യമുള്ളൂ ഒപ്പം ശ്രീരാമരാജ്യം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെന്നാണ് പ്രോഗ്രാമിന്റെ പേര് അതിന് തുടക്കം അവിടെ നമ്മുടെ മക്കളെ വ്യത്യസ്തമായ പദ്ധതികളിലൂടെ കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്നു ഞങ്ങള് നോക്കിയാണ് ക്യാമറൊന്നു വന്നാൽ ഇതൊരു ജന ചുല്ലിക ബസ് കേൾക്കഴിഞ്ഞാൽ കട്ടർ പോലും തല്ലൂടാ നമ്മുടെ മക്കൾ മെടുക്കന്മാരി പക്ഷെ സിംഗിളായിട്ട് വിളിച്ച് മൈക്ക് കൊടുത്താൽ അപ്പൊ സിംഗിളായിട്ട് പിടിച്ചിട്ട് മൈക്കിലൂടെ രണ്ട് വാക്കാർ പറയാൻ പറഞ്ഞാൽ അപ്പോഴേക്ക് അപ്പൊ ആ ദീനം നമ്മൾ കാണാറില്ല നമ്മുടെ മക്കളുടെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നു വിജയിക്കണമെങ്കിൽ പ്രിയപ്പെട്ട അമ്മമാരെ അവരുടെ സമാധം മാറ്റണം മൈക്ക് കാണുമ്പോൾ വാക്കുകൾ വരുന്നവരായിരിക്കണം മൈക്ക് കാണുമ്പോൾ എങ്ങനെ സംഭവിക്കുന്നത് മാത്രമേ നടക്കുള്ളൂ തരത്തിൽ നിരന്തരമായി പരിശീലനമാണ് നിങ്ങൾ ഏതെങ്കിലും നമ്മുടെ മക്കൾക്ക് കൃത്യമായ പ്രസംഗ പരിശീലനം വേണം അവിടെ വ്യക്തിവികാസത്തിനാവശ്യമായിട്ടുള്ള ചില കാര്യങ്ങൾ അവിടെ കയ്യിൽ ഉണ്ടാവണം അവിടെ ചില കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്തവരായിരിക്കും കാരണം അവിടെ മെമ്മറി ടോപ്പാണ് വായിച്ചിട്ടില്ല ഇവിടെ വേണമെങ്കിലും ഒരു വർഷം നിങ്ങളൊന്ന് കടുത്ത് പരിശ്രമിച്ചാൽ ഈ രാമായണം മാറ്റി ഒരു ബൈക്കിൽ അതുകൊണ്ടാണ് പത്ത് വയസ്സ് വരെയുള്ള കുട്ടികൾ പ്രിന്റിങ് പീരീഡ് എന്ന് പറയുന്നത് നമ്മൾ എന്താണോ പ്രിന്റ് ചെയ്യുന്നത് ആ അവരുടെ ജീവ സംസ്കാരമായി മാറും അതുകൊണ്ട് നമുക്ക് പ്രിന്റ് ചെയ്യണം എന്ത് പ്രിന്റ് ചെയ്യണം

வாடி புறநாரத வென்றட நாம தன்னை வாடி பாதாமே வண்ணமிngrஹே வேதத்திற்கு நாடெனமே உதவாமி தேгадаந்துகே இளகாடனே விதாகாடனே திங்கம்பரம் வாடிோப்பவந்த வாடிட வாசே பாலே வாடிதி தன்னில் திருவாதம்ளனபோ பாரதி பதாவனி उत्க்கோதேதம் காலே മനോഹരമാണ് ഈ കാവ്യം എഴുതി ആട്ടമേയുള്ള പുരസ്കാരം അരീക്ഷിക്കൊടുക്കുമ്പോഴാണ് നമ്മൾ ചെയ്യുന്നത് ഉൽപ്രേക്ഷും വൃത്തവും സമാസവുമെല്ലാം അതിബഹത്തരമായ കാവ്യമാണ് നിങ്ങൾ കോഴിക്കോട് ജില്ലക്കാർക്ക് സുന്ദരകാന്തത്തിലെ ഭാഗമാണ് ഏറ്റവും തപ്പായ കാന്തമാണ് സുന്ദരകാന്തത്തിലാണ് ി ശതകയോ ജനാവിസ്കൃതം അവിടെ നമ്മളുടെ ഭാരങ്ങൾ ചെയ്യണം എന്റെ മകളൊക്കെ ഉണ്ട് കുറേ ദിവസമായിട്ട് തലനിധി ഇത് പഠിത്തോ പഠിയോ പഠിപ്പാടാണ് പക്ഷെ അത് വായിച്ചു തുടങ്ങിയപ്പോൾ ആ അക്ഷരങ്ങളെല്ലാം മുറിച്ച് മുറിച്ച് നമ്മുടെ ടീച്ചേഴ്സ് പഠിപ്പിച്ച കോട്ടയഞ്ചിലേക്ക് നേരത്തെ പറഞ്ഞ നാല് ടീച്ചേഴ്സ് ഡുംബിനായിട്ട് പഠിപ്പിക്കുക അത് പന്ത്രണ്ട് മിനിറ്റ് വായിക്കാത്താണ് ഇപ്പോൾ പഠിപ്പിക്കുന്നത് അത് ടേസ്റ്റ് കൂടുതലാണ് അല്ലേ നമ്മൾ ആദ്യം കൊടുക്കില്ലല്ലേ അത് ടേസ്റ്റ് കൂടുതലാണ് എന്നിട്ടാണ് നമ്മൾ സത്യം അപ്പം അതുകൊണ്ട് ഈ ഒരു പ്രോഗ്രാം നിങ്ങളെല്ലാവരും കരുതണം ശ്രീരാമരാജ്യം പ്രോഗ്രാം ഓഗസ്റ്റ് പത്താം തീയതി എവിടെ നടക്കുന്നു പലായിവട്ടം അവിടെ എസ് എൻ ഡി പിയുടെ യൂണിയൻ ഹാൾ രണ്ടായിരം പേര് ഉള്ള വലിയൊരു സംവിധാനത്തിലാണ് നമ്മൾ ആയിരം കുട്ടികളും ആയിരം മുതിർന്നവരാണ് എല്ലാവർക്കും രാവിലെ വൈകുന്നേരം വരെ ചായയും ഓണും പുറത്തും അവരുണ്ടാവുക നിങ്ങളവിടെ വന്നാൽ മതി പാലാരിവട്ടത്തിൽ ഇപ്പോൾ വരാൻ പറ്റില്ല അങ്ങനെ ആശപ്പെട്ടിരിക്കുന്നത് പാലാരിവട്ടം ഇങ്ങോട്ട് പറ്റുന്ന ആശങ്ക നമ്മളെല്ലാവരും ഇനി നമ്മുടെ ബന്ധത്തിൽ എന്തെങ്കിലും ഒരു കല്യാണത്തിന് വേണ്ടി നമ്മൾ ധർമ്മത്തെ ധർമ്മത്തിനു വേണ്ടി എല്ലാം മറ്റു രാഷ്ട്രവും ഭാര്യയും തമ്മിൽ ഒരു സംഘർഷമുണ്ടായി രാമന്റെ ജീവിതത്തിൽ അപ്പോൾ രാമന്റെ പൂർത്തികരണം രാമന്റെ പരമ്പര രാമനോട് പറഞ്ഞു കൊടുത്തു രാമ ഒരു രാജാ രാഷ്ട്രത്തിനു വേണ്ടി എന്തിനേയും ഉപേക്ഷിക്കണം പക്ഷെ മറ്റൊന്നിനു വേണ്ടിയും രാഷ്ട്രം ഉപേക്ഷിച്ചു ഭാര്യയ്ക്ക് വേണ്ടിയും രാഷ്ട്രത്തിൽ മക്കൾക്ക് വേണ്ടി ഉപേക്ഷിക്കരുത് അമ്മാവിന് വേണ്ടിയും അമാവിക്ക് വേണ്ടിയും ഉപേക്ഷിക്കരുത് തന്നെയല്ലേ എത്ര നിഷ്പ്രയാസം പുഞ്ചിരിയോട് കൂടിയാണ് ജയ് വിളിച്ചുകൊണ്ട് ആ മഞ്ചുപൊതിഞ്ഞ കാശ്മീരിന്റെ മലമടക്കുകളിൽ അവർ മരിച്ചു വീണു ജന്മഭൂമി രാമൻ പഠിപ്പിച്ച ജനിച്ച രാമൻ പഠിപ്പിച്ച പാഠത്തെ ജീവിതത്തിൽ അന്വർത്ഥമാക്കുന്നവരല്ലേ നമ്മുടെ ധീര സൈനിക രാഷ്ട്രത്തിനു വേണ്ടി സ്വജീവൻ പോലും രചിക്കുവാൻ തയ്യാറാകണമെന്ന് നമ്മെ പഠിപ്പിച്ച ആ രാമന്റെ വാചിൻ്റെ ഉദ്ഘോഷിക്കുന്ന ശ്രീരാമരാജ്യം രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രോഗ്രാമിനായിട്ട് കോട്ടയം ജില്ലാ പുതുക്കിയ രാമായണ സംഗമത്തിൽ പങ്കെടുക്കാനും അൽപ്പസമയം നിങ്ങളോട് രാവിലെക്കുറിച്ചും രാമൻ്റെ നാടിനെ കുറിച്ചും അൽപ്പസമയം സംസാരിക്കാൻ കഴിഞ്ഞത് വൈക്കത്തപ്പൻ്റെ മണ്ണിൽ മഹാഭാഗ്യമായിട്ട് കണ്ടുകരുതുകയാണ് അത് പ്രകാശത്തോടൊപ്പം തന്നെ വളരെ സ്ട്രോങ് ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരു ജില്ലാ സമിതിയുണ്ട് സഹിച്ചേന്നും സിദ്ധു ചേച്ചിയും നമ്മുടെ ശ്രീ കൂടി കോർ ടീം അവരെ പ്രസിഡന്റ് സെക്രട്ടറി ഗതാഞ്ചിയാണ് അപ്പം അവർക്കൊരു പിന്തുണ കൊടുക്കുക അതുപോലെ പ്രഗത്ഭരും വനിത കത്തിലുമായിട്ടുള്ള രണ്ട് രക്ഷാധികാരിമാർ നമുക്കുണ്ട് ഇത് നമ്മുടെ കൊച്ചിൻ മേഖലയുടെ ഭാഗമാണ് കൊച്ചിൻ മേഖല എന്ന് പറയുമ്പോൾ കോട്ടയം ആലപ്പുഴ ഇടുക്കി എറണാകുളം ഈ നാല് ജില്ലകൾ ചേർന്നാണ് ഒരു മേഖല അങ്ങനെ നാല് മേഖലയാണ് നോക്കുന്നത് കേരളം അതിൽ കൊച്ചിൻ മേഖലയുടെ കാര്യഘട്ടം എത്തിയിട്ടില്ല എന്നാൽ വണ്ടുവരാണെന്ന് പറയുന്നൊരു മേഖലയുണ്ട് പാലക്കാട് തൃശ്ശൂർ മലപ്പുറം ജില്ലയാണ് ആ മുൻപനാണേഖയുടെ കൺക്യറാണ് ശ്രീ ഗിണേഷി അതുപോലെ ശ്രീരാം രാജു എന്ന പ്രോഗ്രാം ആശിയ മുന്നോട്ട് വെച്ച് നമുക്ക് ഒരു തിരക്കിലാണ് നമ്മുടെ പലപാതം പോകുമ്പോൾ ഇതിനെ കൃത്യമായി കോർഡിനേറ്റ് ചെയ്ത് എഴുപത്തിയെട്ട് ടീച്ചേഴ്സിനെ കോർഡിനേറ്റ് ചെയ്ത് അത് പഠിപ്പിക്കുന്ന ആളാണ് ശ്രീമാർജി എന്നാൽ അദ്ദേഹം ഒരു ഉന്നത ഉദ്യോഗസ്ഥനായിരുന്നു ബാംഗ്ലൂരിലൊക്കെ അവരുടെ ചിത്രം ഞങ്ങളുടെ കൂടെ കൊണ്ട് വരുന്നത് ഇത് വളരെ സജീവമായിട്ട് അദ്ദേഹം ഈ ഒരു പ്രവർത്തനത്തെ കോർഡിനേറ്റ് ചെയ്യുന്നു അതുപോലെ നമ്മുടെ ഒരു പുതിയ ഡിപ്പാർട്ട്മെന്റ് ആണ് ഐ ടി അതിൻ്റെ നേരത്തെ പരിചയപ്പെടുത്തി നമ്മൾ പ്രിയപ്പെട്ട നമ്മുടെ അമൽ അതുപോലെ പതിമൂന്ന് ക്ഷേത്രങ്ങളുടെ തന്ത്രിയായി കിടക്കുന്ന ഒരാളുടെ മുൻ രണ്ടാം പയ്യനാണ് പരിചയപ്പെട്ട കാര്യം അദ്ദേഹം പാലക്കാടാണ് അദ്ദേഹം പതിമൂന്നാം ക്ഷേത്രങ്ങളുടെ തന്ത്രി കൂടിയാണ് അമൽ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ഐ ടി മേഖലയിലാണ് അമല് ചെയ്യുന്നത് അദ്ദേഹം സോഫ്റ്റ്വെയർ എഞ്ചിനീയർ കൂടിയാണ് കമ്പനിയിൽ ജോലി ചെയ്യുന്നത് നമ്മൾ ഇതിനെല്ലാവരും ഒരു ടീമായിട്ട് വർക്ക് ചെയ്യും നമ്മുടെ റിട്ടലിഷ്യമ രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്ക് ഒരു ലക്ഷം വിദ്യാർത്ഥികളിലേക്ക് നമ്മുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് കുട്ടികളെ സജ്ജമാക്കുക അടുത്ത വർഷം നമ്മുടെ ടാർഗെറ്റ് ഇപ്പോഴേ പറയുകയാണ് ശ്രീരാമരാജൻ രണ്ടായിരത്തി ആറ് നമുക്ക് വൈക്കം തന്നെ നടത്താം പക്ഷേ ആയിരം കുട്ടികളുടെയാണ് ആയിരം കുട്ടികളുടെ പ്രോഗ്രാം നമുക്ക് ജില്ലാ തലത്തിലാണ് നമ്മൾ താൻ ചെയ്തിരിക്കുന്നത് ഈ വർഷം ആയിരം കുട്ടികളുടെ പ്രോഗ്രാം സംസ്ഥാന തലത്തിൽ ആയിരം കുട്ടികൾ നമുക്ക് എടുക്കാനിങ്ങനെ ഉണ്ടാവില്ല കോട്ടയത്തിൻ്റെ മൊത്തം നോക്കിയാൽ പക്ഷേ നമുക്ക് കൊടുത്ത് പറ്റില്ല പറ്റില്ല എന്ന് പറയുന്ന എനിക്ക് ഒന്നും പറ്റില്ല ആകാശത്തോളം സ്വപ്നം കാണും കുന്നോളം ലഭിക്കും കുന്നോളം സ്വപ്നം കണ്ടാൽ കല്ലോളമേ ലഭിക്കും എ പി ജെ അബ്ദുൽ കലാമിന്റെ വാക്കുകളാണ് സ്വപ്നങ്ങളുടെ ആകാശത്തോളം കാട്ടെ പതിനായിരം കണക്കിന് ലക്ഷക്കണക്കിന് ഹിന്ദു കുട്ടികളുള്ള ഒരു നാടാണ് കോട്ടയം ആ കോട്ടയത്ത് ആയിരം കുട്ടികളെ രണ്ടായിരത്തി ഇരുപത്തി ആറ് കർക്കിടകത്തിലേക്ക് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് കർക്കടക മാസത്തിലേക്ക് ഒരുക്കുവാനുള്ള പ്രവർത്തനത്തിന്റെ മുന്നോടിയാണ് ശ്രീരാമരാജ്യം ആ ശ്രീരാമരാജ്യം പ്രോഗ്രാമിൽ നൂറ് കുട്ടികളും ഒരു അപകട മുതുക ഇവിടുന്ന് വരാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത് നിങ്ങൾ എല്ലാവരും അവർക്കും സ്വാഗതം തന്നെ വൈകിട്ട് അനുഗ്രഹം ശ്രീരാമചന്ദ്ര മഹാദേവന്റെ അനുഗ്രഹം എല്ലാവർക്കും പ്രാർത്ഥിക്കുന്നു നന്ദി നമസ്കാരം ശ്രീരാമചന്ദ്രൻ വിജയിക്കുണ്ട്